പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആര്യൻ അപ്രതീക്ഷിതമായി ബാലനെ കണ്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. അല്ല, അച്ഛനല്ലേ അത്? അച്ഛനെന്താ ഇവിടെ, അതും ആശുപത്രിയുടെ ഭാഗത്ത്? അച്ഛന് ഇവിടേക്ക് വരേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ. എന്തായാലും അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചേക്കാം, എന്തെങ്കിലും ആവശ്യം വന്നാലോ. ഇതേ തുടർന്ന് ബാലനോട് കാര്യങ്ങൾ ചോദിക്കുന്നതിനായി ആര്യൻ വരികയാണ്. അച്ഛൻ ഹോസ്പിറ്റലിന്റെ ഭാഗത്തേക്ക് വന്നിരുന്നോ? ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന ബാലൻ, ഏയ് ഇല്ലല്ലോ, എന്താ എന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ? അല്ല, അച്ഛൻ അവിടെ വന്ന പോലെ തോന്നി. ഞാനോ? അത് നിനക്ക് തെറ്റുപറ്റിയതാ, ഞാനൊന്നും അവിടേക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ഇപ്പോൾ ബാലൻ. ഇതോടെ ആര്യന്റെ സംശയം വർദ്ധിക്കുകയാണ്. താൻ അച്ഛനെ തന്നെയാണ് കണ്ടത്, ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. പക്ഷെ അച്ഛൻ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത്? അതിനുവേണ്ടി എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇതേ സമയം ഞാൻ ചെയ്ത കാര്യങ്ങളൊന്നും വീട്ടിലുള്ളവർ അറിയാൻ പാടില്ല. ആര്യൻ എന്നെ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ വളരെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. മറ്റാരും ഇനി കാര്യങ്ങൾ അറിയരുത് എന്ന് ഉറപ്പിച്ച് ബാലൻ മുന്നിലേക്ക് പോകുമ്പോഴാണ് ബാലന്റെ ചതികൾ പുറത്തു വരുന്നത്. Do like, share and subscribe.